ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഴയകാല അമ്മച്ചിമാരുണ്ടാക്കിക്കൊണ്ടിരുന്നൊരു പലഹാരമാണ് മുന്തിരിക്കൊത്ത്. എങ്ങനെയാണ് നമുക്ക് നമ്മുടെ പഴയകാല ടേസ്റ്റുള്ള മുന്തിരിക്കൊത്ത് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ?
അപ്പോൾ ഇന്ന് നമുക്ക് ഒരു പലഹാരം ഉണ്ടാക്കാം. നമുക്ക് പഴയ കാലത്തെ ഒരു മുന്തിരിക്കൊത്തെന്നൊക്കെ പറഞ്ഞുള്ള ഒരു സംഭവമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. പഴയ കാലത്തെ അമ്മച്ചിമാരൊക്കെ ഉണ്ടാക്കുന്ന, വളരെ ഇപ്പോഴത്തെ തലമുറയ്ക്കൊക്കെ അറിയാമോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമ്മളിത് തന്നെ എടുത്തു വെച്ചിരിക്കുന്നത്, ഞാൻ ഈ കപ്പിന് ഒരു 3/4 കപ്പ് ചെറുപയർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്നും കാണിച്ചിട്ട് കുതിർത്തിട്ടൊന്നുമില്ല. ഇനി ഇതേ അത്രയും തന്നെ നമ്മുടെ കുത്തരിയില്ലേ, ഏതരിയായാലും കുഴപ്പമില്ല, ഇത്രയും 3/4 കപ്പ് അരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമുക്കിനി നന്നായിട്ടൊന്ന് ഓട്ടുവറയായിട്ടൊന്ന് വറുത്തെടുത്ത് മാറ്റി വെക്കണം. അപ്പോൾ നമ്മുടെ മുന്തിരിക്കൊത്ത് കുറച്ച് നാളുകൾ നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞ് ഭരണിക്കകത്തൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗസ്റ്റ് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റും. ഒരു പഴയകാല ഒരു പലഹാരമാണ്. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. നമ്മളൊരു ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ നമ്മുടെ ചട്ടി ചൂടായതിന് ശേഷം മാത്രം നമുക്ക് ആദ്യമേ നമ്മുടെ പയറൊന്നിട്ട് ഒന്ന് വറുത്തെടുക്കാവേ. നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ കഴുകി വെയിലത്ത് വെച്ച് ഉണങ്ങിയൊക്കെ വെച്ചതാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ നമ്മളൊന്ന് കഴുകിയിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് അതിനകത്തേക്കൊന്ന് വെള്ളം വാലാൻ വെച്ചിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകി അതൊന്ന് തുടച്ചെടുത്താണ്. അല്ലെങ്കിൽ നമ്മുടെ വെള്ളം കുതിർന്നു പോകരുത്, ഇങ്ങനെ തന്നെ ഇരിക്കണം. കഴുകി ഒന്നെടുത്ത് അതിനകത്തെ അഴുക്കൊന്ന് കളഞ്ഞിട്ട് നല്ലപോലെ ഇതൊന്ന് മൂപ്പിച്ച് ഒന്നെടുക്കാവേ. ചെറുപയർ നല്ലപോലെ ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. നമ്മുടെ ചെറുപയർ നല്ലപോലെ മൂത്തു. ഇനിയിപ്പോൾ ആദ്യമൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ നമുക്ക് എടുത്തിട്ടൊന്ന് കടിച്ച് നോക്കാം. അപ്പോൾ നല്ലപോലെ കരികരാന്നായി കഴിഞ്ഞാൽ നമുക്ക് വാങ്ങി വെക്കാം. വേഗം മൂക്കാതെ ഇരിക്കരുത്, ഇങ്ങനെ പച്ചയായിട്ട് കിടക്കരുത്. നമുക്ക് പൊടിക്കുമ്പോൾ പാടായിരിക്കും. നമുക്ക് പൊടിച്ചെടുക്കാൻ, നമ്മൾ പൊടിച്ചെടുക്കാനുള്ളതാണ്. നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കോരി നമ്മൾ ഈ എടുത്ത പാത്രത്തിലേക്ക് തന്നെ നമുക്കിതൊന്ന് കോരി മാറ്റിയെടുക്കാവേ. കണ്ടോ, ഇനി നമുക്ക് സെയിം അതുപോലെ തന്നെ അരി നമുക്കതിനകത്തേക്ക് ഇട്ടൊന്ന് വറുത്തെടുക്കാം. നമുക്കൊത്തിരി വേണമെങ്കിൽ നമ്മൾ അളവ് കൂടുതൽ എടുത്തോണം. ഞാനിപ്പോൾ ഇത് കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. നമ്മുടെ സാധാ കുത്തരിയാണ്. നമ്മളത് കഴുകി എടുത്ത് വാലാൻ വെള്ളം വെച്ചിട്ട് നമ്മളതിനകത്തേക്ക് വെച്ചേക്കുന്നതാണ്.
ഇനി ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്കറിയാമല്ലോ നമ്മുടെ അരി കല്ലിച്ച് പോകരുത്. അരി നല്ലപോലെ ഇങ്ങനെ പൊട്ടി പൊട്ടി വരുമ്പോഴത്തേക്ക് വേണം നമുക്ക് വാങ്ങാണ്ട് നല്ലപോലെ തണുത്ത് മാറ്റി വെച്ച് നല്ലപോലെ തണുത്തിട്ട് വേണം പിന്നെ നമുക്കത് പൊടിച്ചെടുക്കാനായിട്ട്. ഇതങ്ങനെ നമ്മുടെ അരിയും നല്ലപോലെ ഇങ്ങനെ ഇതുണ്ടോ നല്ലപോലെ പൊട്ടി ഇങ്ങനെ കൊമളച്ച് വരണം. അല്ലെങ്കിൽ നമ്മുടെ അരി കല്ലിച്ച് പോകും. നമുക്ക് പൊടിച്ച് കഴിഞ്ഞാലൊരു നമ്മുടെ പൊടി നല്ലതായിട്ട് കിട്ടുകയില്ല നമുക്ക്. അതുകൊണ്ട് നല്ലപോലെ ചട്ടി ചൂടായതിന് ശേഷം മാത്രമേ അരിയിട്ട് വറുത്തെടുക്കാവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ അരി കല്ലിച്ച് പോകും. അപ്പോൾ ഇതുകൊണ്ട് ഇതുപോലെ നല്ലപോലെ ഇതുകൊണ്ട് നല്ല കൊമളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിതുപോലെ ഒന്ന് വാങ്ങിയെടുത്ത് വെച്ചിട്ട് നമുക്ക് തണുത്തിട്ട് ഇത് രണ്ടും ഒന്ന് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാനിതൊന്ന് വാങ്ങി വെച്ച് ഒന്ന് തണുപ്പിച്ചെടുത്തുകൊണ്ട് വരാവേ. ഇത് അങ്ങനെ നമ്മൾ നമ്മുടെ ചെറുപയർ വറുത്ത് വെച്ചു, നമ്മുടെ അരിയും വറുത്ത് വെച്ചു. ഇനിയിപ്പോൾ നമുക്കൊന്ന് ഒട്ടും വെള്ളമില്ലാത്ത ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇതിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. രണ്ടും കൂടെ ഒന്നിച്ചിട്ട് പൊടിച്ചെടുക്കാവേ. പൊടിച്ചിട്ടുണ്ട്. ഇനി ഒത്തിരി അങ്ങ് ഫൈനായിട്ട് പൊടിക്കരുത്, ഒരു ചെറിയ തരിതരിപ്പോട് കൂടി പൊടിക്കണം. അങ്ങനെ നമ്മൾ പൊടിച്ച് നല്ലപോലെ ചെറിയ ചെറിയ തരിതരിപ്പായിട്ട് വേണം, തീരെ അങ്ങ് ഫൈനായിട്ട് പൊടിക്കരുത്. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ള പരിപാടിയിലേക്ക് കിടക്കാം. നമ്മൾ വറുത്ത പാത്രം തന്നെയാണ് അടുപ്പിൽ വെച്ചേക്കുന്നത്. ഇച്ചിരി കട്ടിയുള്ള പാത്രം വേണം, അതുകൊണ്ട് ഞാൻ ആ വറുത്ത പാത്രം തന്നെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്, ഞാൻ ഒരു 1/4 കിലോയുടെ ഒരു ശർക്കരയുണ്ട നല്ലപോലെ ഉരുക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഞാൻ എപ്പോഴും ഇങ്ങനെ ഉരുക്കി എടുത്ത് മാറ്റി വെച്ചേക്കും. അപ്പോൾ പിന്നെ അത് നമ്മൾ അരിച്ച് വെച്ചേക്കും. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് എടുത്താൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ എപ്പോൾ വേണേലും നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഞാൻ അത്രയും ശർക്കരയുടെ പാനി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി പയ്യെ അതൊന്ന് തിളയ്ക്കട്ടെ. പാനി പയ്യെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിനകത്തേക്ക് നമ്മൾ ഒരു അരമുറി തേങ്ങ നമ്മൾ ചിരണ്ടി എടുത്ത് വെച്ച് നേരത്തെ എടുത്ത് വെച്ചേക്കണേ. എന്നിട്ട് അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ തേങ്ങ ഇതിനകത്ത് കിടന്ന് നല്ലപോലെ വെന്തെങ്കിലേ നമ്മുടെ ഈ മുന്തിരിക്കൊത്ത് നല്ലപോലെ കേടാകാതിരിക്കുകയുള്ളൂ. തേങ്ങ നന്നായിട്ട് വേകണം, അല്ലെങ്കിൽ തേങ്ങ നേരത്തെ കിടന്നാൽ നമുക്ക് തേങ്ങ ഇങ്ങനെ ഇരുന്നാൽ അഴുക്കായി പോകും നമ്മുടെ മുന്തിരിക്കൊത്ത്. ഇത് എത്ര നാൾ വേണേലും ഇരിക്കും കേട്ടോ. മുന്തിരിക്കൊത്തിനുള്ള തേങ്ങായും ശർക്കരപ്പാനിയും കൂടെ നന്നായിട്ട് അതിനകത്ത് കിടന്ന് മിക്സ് ആവുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു 1.5 സ്പൂണ് ഏലക്കായും ജീരകവും കൂടെ, ഞാനിതൊക്കെ നേരത്തെ ഇങ്ങനെ പൊടിച്ച് വെച്ചേക്കുന്ന കേട്ടോ, അതിനായിട്ട് പൊടിക്കുന്നതല്ല. നമ്മൾ പൊടിച്ച് വെക്കുമ്പോൾ ഇച്ചിരി കൂട്ടി പൊടിച്ച് വെച്ചേക്കും. അപ്പോൾ നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് നമുക്കത് പൊടിക്കാൻ പോകണ്ടാത്തതുകൊണ്ട് അന്നേരം നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുകൊണ്ട് നമ്മുടെ തേങ്ങ കണ്ടോ നല്ലപോലെ അതിനകത്ത് കിടന്ന് വെന്തു. ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചതാണ്, ഞാൻ പഞ്ചസാര കൂട്ടി പൊടിച്ച് വെച്ചതാണ്. ഒരു 1.5 സ്പൂണ് അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരി ചെറുപയറും കൂടെയുള്ള പൊടി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ. കുറച്ചുള്ളതുകൊണ്ട് ഞാൻ അങ്ങ് ഒന്നിച്ചിട്ടെന്നേ ഉള്ളൂ. ഇത് നല്ലപോലെ ഇട്ട് ഇതിനകത്ത് നന്നായിട്ട് ശർക്കരപ്പാനിക്കകത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി മൊത്തം ഒന്ന് പിടിപ്പിക്കണം. ഇത് കണ്ടോ, നമ്മളിതിങ്ങനെ നോക്കുമ്പോൾ നമുക്കിത് എടുക്കണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിങ്ങനെ പിടിക്കുമ്പോഴേ നമുക്കിങ്ങനെ കയ്യിൽ ഇങ്ങനെ ഭയങ്കര ചൂട്, ഇങ്ങനെ കയ്യിൽ ഉരുട്ടുമ്പോൾ ഉണ്ട ഉരുണ്ട് വരണം. ആ ഒരു പരുവത്തിന് വേണം നമുക്കിത് ഓഫാക്കാൻ. അപ്പം നമുക്ക് കണ്ടോ, കറക്റ്റായിരുന്നു നമ്മൾ എടുത്ത് വെച്ച് നമ്മുടെ ശർക്കരപ്പാനിയും നമ്മളിട്ട പൊടിയെല്ലാം കറക്റ്റാണ്. അതുകൊണ്ട് ഇനിയിപ്പം നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് ഇടാം. ഒരു പരന്ന പാത്രത്തിലേക്ക് ഇടണം. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഒത്തിരി അങ്ങ് തണുത്തിട്ട് നമുക്കിത് എന്താ പറയുന്നത്, തീരെ അങ്ങ് തണുത്ത് കഴിഞ്ഞ് നമുക്കിത് ഉണ്ട പിടിക്കാൻ പാടാണ്. നമുക്കൊരു ചെറു ചൂടോടുകൂടി വേണം നമ്മൾ ഈ അവലോസുണ്ടയൊക്കെ പിടിക്കുന്ന പോലെ നമുക്കിതൊന്ന് പിടിക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഈ പാത്രത്തിലേക്കൊന്ന് ഇട്ട് വെക്കട്ടെ. ഇതുണ്ടോ, ഇത് നമ്മുടെ ശർക്കരപ്പാനിക്കകത്ത് നമ്മൾ വാങ്ങി. ഇനിയിപ്പോൾ ഇത് ചെറു ചൂട്, നല്ല ചൂടുണ്ട്, എന്നാലും ഇത് ചെറു ചൂടോടുകൂടി നമുക്ക് ഓരോ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഉരുളകളാക്കി ഇങ്ങനെ നമ്മൾ പിടിക്കണേ. ഭയങ്കര ചൂടാണ്. ഇതുകൊണ്ട് ഇങ്ങനെ നല്ലപോലെ ഓരോ ചെറിയ ചെറിയ ഉരുളകളാക്കി ഇങ്ങനെ നമ്മൾ നല്ലപോലെ കോട്ട് ചെയ്ത് കോട്ട് ചെയ്ത് നമ്മളിതിങ്ങനെ വെക്കണം. ഭയങ്കര ചൂടാ, ചൂടോടുകൂടി പിടിച്ചില്ലെങ്കിൽ പിന്നെ ഇത് പൊട്ടിപ്പോവും, പിന്നെ നമുക്ക് ഉണ്ട പിടിച്ചെടുക്കാൻ പറ്റിയല്ല. അപ്പോൾ നമുക്കിതങ്ങനെ ഓരോന്നോരോന്നായിട്ട് മൊത്തം ഇതൊന്ന് ഉരുട്ടിയെടുക്കാവേ. അങ്ങനെ നമ്മൾ നമ്മുടെ മുന്തിരിക്കൊത്തിൻ്റെ ആദ്യത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇത് ഇത്രയും ഉണ്ട ഉരുട്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. 10, 12, 10, 15 എണ്ണം ഉണ്ടായിരുന്നു. ഇവർ ബാക്കിയെല്ലാം ഉരുട്ടിയപ്പം ഇവർ എടുത്ത് കഴിച്ചതാണ് ബാക്കിയെ. അപ്പോൾ ഇതിനി നമുക്കൊന്ന് മുക്കിപ്പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള കൂട്ട് തയ്യാറാക്കാവേ. മുക്കിപ്പൊരിച്ച് നമുക്കെടുക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 2 സ്പൂണ് മൈദ, നമുക്ക് ഒത്തിരി ഒന്നും ഇല്ലല്ലോ, നമുക്ക് കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കൊരു 2 സ്പൂണ് മൈദ എടുക്കണം. ഇനി അതിനകത്തേക്ക് ഒരു 2 സ്പൂണ് അരിപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കൊരു കൂട്ട് തയ്യാറാക്കണം. സാധാ നമ്മുടെ ഞാൻ എടുത്തിരിക്കുന്ന അരിപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ നമ്മുടെ റൈസ് പൗഡറില്ലേ, ഈ ഇടിയപ്പത്തിനും അപ്പത്തിനും ഒക്കെ എടുക്കുന്നത് ആ പൊടി തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു 2 സ്പൂണ് അരിപ്പൊടി, ഇതിനകത്തേക്കൊരു സ്വല്പം ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഒരിച്ചിരി പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാവേ. 1/2 സ്പൂണ് പഞ്ചസാര, പിന്നെ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കളറ് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, വെള്ള വെളുത്തിരിക്കും. വേണമെങ്കിൽ ഒരു ശകലം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ സാധാരണ നമ്മൾ ഈ സുഖിയനൊക്കെ മുക്കി പൊരിക്കാനായിട്ടൊരു ബാറ്റർ തയ്യാറാക്കി അതുപോലെ രീതിക്കൊന്ന് ഇതൊന്ന് കലക്കിയെടുക്കാവേ.
നമുക്ക് ഒത്തിരി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഒത്തിരി വലിയ ലൂസായിട്ടുള്ള ബാറ്റർ വേണ്ട, നമുക്കൊരു കുറുകിയ ബാറ്റർ മതി. ഒന്ന് മുക്കി അതിനകത്തൊന്ന് കോട്ട് ചെയ്ത് നിൽക്കാനുള്ള പരുവത്തിനുള്ള ആ ഒരു ബാറ്റർ നമുക്ക് അതിൻ്റെ ആ ലൂസായിട്ടുള്ള ഇത് വേണേ. നമ്മളിങ്ങനെ ആ ഉണ്ട അതിനകത്ത് മുക്കുമ്പോഴത്തേക്ക് മുക്കി അതിനകത്തൊന്ന് കോട്ട് ചെയ്ത് പിടിക്കുന്ന ആ ഒരു പരുവത്തിന് നമുക്കൊരു സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് കലക്കിയെടുക്കാം. ഇതിന് ഇതുണ്ട്, ഈ ഒരു പരുവത്തിന് നിന്നാൽ മതി. നമുക്കതിനകത്ത് നമ്മുടെ ആ ബോൾസ് അതിനകത്തേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് മുക്കി പൊരിച്ചെടുക്കാം. ഞാനിതിനകത്ത് എടുത്ത് നമുക്ക് ഇപ്പോൾ ഒത്തിരി ഉണ്ടെങ്കിൽ നമുക്കതനുസരിച്ച് മാവെടുക്കാം, അരിപ്പൊടി അതെടുത്തനുസരിച്ച് എടുക്കാം. ഞാനിത് 10-12 എണ്ണം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും മൈദ, 2 സ്പൂൺ മൈദയും 2 സ്പൂൺ അരിപ്പൊടിയും മാത്രം എടുത്തിരിക്കുന്നത്. ഈ ഒരു പരുവത്തിന് നിൽക്കണം. ഇനിയിപ്പോൾ നമുക്ക് ചട്ടി ചൂടാകാൻ വെച്ചിട്ട് നമുക്കൊന്ന് വറുത്ത് കോരി എടുക്കാവേ. അതിനകത്തേക്ക് നമ്മൾ ഗോൾഡ് വിന്നറിൻ്റെ ഓയിലാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്കത് അത്രയിട്ട് വറുത്ത് കോരാനുള്ള ഓയിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഈ ഓയിലെല്ലാം പിന്നെ നമ്മൾ വെക്കുന്നില്ല, പിന്നെ അത് വെറുതെ കളയുമല്ലേ. അതുകൊണ്ട് നമ്മൾ ആ കറക്റ്റ് അതിനകത്ത് ഇടാനുള്ള ഓയിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതിയേ. ആയിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മളപ്പോൾ നമ്മുടെ മുന്തിരിക്കൊത്ത് നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്നു, നമ്മുടെ ബാറ്റർ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ ഇതുണ്ട് നമ്മൾ ഓരോന്നോരോന്ന് ഇതിനകത്തേക്ക് ഇട്ടിട്ട് നമുക്കിങ്ങനെ ഇപ്പോൾ കൈകൊണ്ട് വേണമെങ്കിൽ നമുക്ക് കോരി എടുത്തിടാം കേട്ടോ. ഇതിങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ട് ഇപ്പോൾ കൈകൊണ്ട് മുക്കിയാണേലും ഇടാം, സ്പൂൺ കൊണ്ടാണേലും ഇടാം. ആ എണ്ണയ്ക്കകത്തേക്ക് ഓരോന്നോരോന്നോരോന്നായിട്ട് നമുക്കങ്ങ് ഇട്ട് കൊടുക്കാവേ. തീ ഒരു നല്ലപോലെ എണ്ണ ചൂടായി കഴിഞ്ഞൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനേ. അങ്ങനെ നമുക്ക് അതിനകത്ത് വറുത്ത് കോരാൻ പറ്റുന്നിടത്തോളം നമുക്കൊന്ന് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. ഇതിങ്ങനെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇനി ഈ മുന്തിരിക്കൊത്തെന്നുള്ള പേര് വന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയിട്ട് നമുക്കൊന്ന് വറുത്ത് കോരിയെടുത്തിട്ട് ബാക്കി അങ്ങോട്ട് ഇട്ട് വറുത്ത് കോരിയെടുക്കാവേ. കാര്യം നമ്മുടെ കണ്ടാൽ സുഖിയൻ്റെ ആ ഒരു രീതിക്കൊക്കെയാണ്, പക്ഷേ സുഖിയനല്ല. അപ്പോൾ ഇനിയിപ്പോൾ ഓരോന്ന് ഓരോന്ന് ഇതിങ്ങനെ ഇങ്ങനെ തിരിച്ച് മറിച്ച് തിരിച്ച് ഇതെത്ര സുഖിയനൊക്കെ നമുക്ക് ഒരു ദിവസം അല്ല 2 ദിവസം ഇരുന്ന സുഖിയൻ പിന്നെ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് അത് വളിച്ചു പോവുകയല്ലേ. പക്ഷേ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എത്ര നാളിരുന്നാലും ഇത് അഴുക്കായി പോവുകയല്ല. നമുക്കൊക്കെ വല്ല പുറത്തേക്കൊക്കെ പോകുമ്പോൾ പിള്ളേർക്കൊക്കെ കൊടുത്തു വിടാനൊക്കെ ആണേലും നമുക്ക്, ഞാനിത് കുറച്ച് എണ്ണ ഒഴിച്ചുകൊണ്ടാണ് ഇത് ഇഷ്ടം പോലെ ഇങ്ങനെ എണ്ണ ഒഴിച്ച് അതിനകത്തിട്ട് കോരി ഇങ്ങ് എടുത്താൽ മതി. നമ്മളിപ്പോൾ വീട്ടാവശ്യത്തിന് എടുത്തിട്ട് നമ്മൾ പിന്നെ ആ എണ്ണ ബാക്കി നമ്മളൊന്നിനും ഉപയോഗിക്കുന്നില്ലല്ലോ, വെറുതെ കളയുമല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനത്തെ ഈ പണി കാണിക്കുന്നത്.
ഇത് ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചെടുത്ത് ഇങ്ങനെ ഉരുട്ടി അങ്ങ് എടുക്കുന്നതുണ്ടോ, പൊട്ടിപ്പോവോ പൊളിഞ്ഞു പോവോ ഒന്നുമില്ല. ഒത്തിരി നമുക്കിത് വറക്കേണ്ട ആവശ്യമില്ല. ഇത് ഓൾറെഡി നമ്മുടെ പൊടികളെല്ലാം തന്നെ നല്ലപോലെ ആയതാണ്. പിന്നെ ഈ പുറത്തെ ഈ ഒരു ഇത് മാത്രം ഒന്ന് വെന്ത് വരണമെന്നേ ഉള്ളൂ. അതിപ്പോൾ പെട്ടെന്ന് തന്നെ ആവൂല, ഇത് കട്ടി കുറച്ചല്ലേ നമ്മളിട്ടേക്കുന്നത്. നമുക്കിതൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇത് ഇപ്പോൾ കാണുമ്പോൾ സുഖിയനാന്റെ ആ ഒരു രീതിക്ക് ഇരിക്കും, പക്ഷേ സുഖിയനല്ല കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി കഴിഞ്ഞു. നമുക്കൊന്ന് കോരിയെടുക്കാവേ. നമ്മൾ ഒത്തിരി നാളത്തേക്കൊക്കെ വെക്കാനാണ് ഇച്ചിരി ഏറെ എണ്ണയ്ക്കകത്തേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് വറുത്ത് വറുത്ത് കോരിക്കും, അതിന് കുഴപ്പമൊന്നുമില്ല. ഇത് കണ്ടോ, പുറം നല്ല ക്രിസ്പിയായിട്ട്, പുറമൊക്കെ നല്ല ഇതുണ്ടോ, പുറം നല്ല ക്രിസ്പി ആയിട്ടായിരിക്കും. അടുത്തതും കൂടെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് വറുത്ത് കോരിയെടുക്കാവേ. ഇത് അങ്ങനെ നമ്മുടെ അടിപൊളി മുന്തിരിക്കൊത്ത് റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതുണ്ട് അകമൊക്കെ നല്ല എന്താ പറയുന്നത്, നല്ല ഇതുണ്ടോ, അടിപൊളിയാണ്. ഇത് എത്ര നാളിരുന്നാലും അഴുക്കാവുകയൊന്നുമില്ല. ഇരിക്കും തോറും നന്നായിട്ടിത് മുറുകുകയും ചെയ്യും. അകം നല്ല സോഫ്റ്റാണ് ഉണ്ടോ, ആ ചെറുപയറും അരിയൊക്കെ ആയിട്ട് അകം നല്ല സോഫ്റ്റും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഇതുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് ഇരുന്നോളും കൊടുക്കുകയും ചെയ്യും. നമ്മളാരെങ്കിലും ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു കാപ്പിക്ക് കൊടുക്കുകയും ചെയ്യാം. അടിപൊളി ടേസ്റ്റുമാണ്, സൂപ്പറാണ്. ഇന്നത്തെ തലമുറയ്ക്കൊക്കെ അറിയാമോയെന്നറിയത്തില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.